പ്രശസ്ത നാടക സംഘമായ വടകര വരദയുടെ റിഹേഴ്സൽ ക്യാമ്പിൽ അക്രമം. പരിസരവാസിയുടെ നേതൃത്വത്തിൽ ക്യാമ്പിലെത്തി നടിയെയും സംവിധായകനെയും അടക്കം കയ്യേറ്റം ചെയ്യുകയായിരുന്നു. ഇവരുടെ പുതിയ നാടകമായ അമ്മ മഴക്കാറിന്റെ ക്യാമ്പിലാണ് അക്രമമുണ്ടായത്. നടന്മാർക്കുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്.
മുപ്പത്താറ് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള കലാ നാടക സമിതിയാണ് വടകര വരദ. ആ വടകര വരദയുടെ റിഹേഴ്സൽ ക്യാമ്പ്, അടുത്ത വർഷത്തെ അമ്മ മഴക്കാർ എന്നുള്ള നാടകത്തിൻ്റെ ക്യാമ്പ് മേമണ്ട മഠം, അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. പ്രവീൺ ചന്ദ്രൻ മുരാളി എന്ന് പറഞ്ഞ ആൾ നടത്തുന്നതാണ്. അവിടെ മുൻ വർഷങ്ങളിലും ഞങ്ങൾ ഈ ഇതുപോലെ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അഞ്ച് ദിവസമായി ഞങ്ങൾ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുക, അതിനെ തൊട്ട് കുറച്ച് അകലെയുള്ള വീട്ടിലുള്ള ആൾക്കാർ വന്ന് അവിടെയുള്ള രാജീവനും മറ്റങ്ങനെയുള്ള ഒന്ന് രണ്ട് ആൾക്കാരുടെ കുടുംബാംഗങ്ങൾ വന്നിട്ട് പിന്നെ ഞങ്ങളോട് ക്യാമ്പ് നിർത്തണമെന്ന് പറഞ്ഞു. നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളല്ല ഇതിൻ്റെ, ഞങ്ങൾ വാടകയ്ക്ക് എടുത്താണ്, ഞങ്ങൾക്ക് പിന്നെ വാടക തന്ന ആളോട് നിങ്ങൾ സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ പിന്നെ ബോക്സൊക്കെ എടുത്ത് എറിയും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കയ്യേറ്റം ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങളെ പിന്നെ ഇതിലുള്ള ക്യാമ്പിലുള്ള ബോക്സുകളൊക്കെ തന്നെ തല്ലി ഉടച്ച്, അതുപോലെ പിന്നെ അവിടെ സംവിധായകനായിട്ടുള്ള ഈ കൊല്ലത്തെ പിന്നെ ഗുരുപൂജ അവാർഡ് നേടിയിട്ടുള്ള പൗർണമി ശങ്കരൻ എന്ന് പറഞ്ഞ ആളാണ് ഇതിൻ്റെ സംവിധാനം. ആ സംവിധായകനെ വലിച്ചിടാൻ പോയപ്പോൾ ഈ പ്രായമുള്ള ആളാണല്ലോ, പത്ത് എഴുപത്തി മൂന്ന് വയസ്സുള്ള ആളാണ്. അത് കണ്ടപ്പോൾ ഈ ഇങ്ങനെ ഈ ലേഡി പിന്നെ അവരെ തടഞ്ഞു നിർത്താൻ വേണ്ടി പോയപ്പോൾ ഇവരെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അവർ അയാളുടെ അയാളും ഈ രാജീവനും രാജീവൻ്റെ മകനൊക്കെ ചേർന്നിട്ട് അവരെ ചവിട്ടുകയും ഇതാക്കുകയും ചെയ്തു. എനിക്കും പരിക്കേറ്റിട്ടുണ്ട്, എനിക്കും കൈക്കൊക്കെ തന്നെ പരിക്ക് സംഭവിക്കുന്ന അവസ്ഥ വന്നു. ഈ ഇങ്ങനെ പിന്നെ ഈ മുരളി മുരളി എന്ന് പറഞ്ഞ ഇതിൻ്റെ ഓണറായിട്ടുള്ള മുരളിക്കെതിരായിട്ടും ഒക്കെ തന്നെ കയ്യേറ്റ ശ്രമമാണ് പിന്നെ നടന്നിട്ടുള്ളത്. പിന്നെ അവർക്ക് വായി തോന്നുന്ന ഇതൊക്കെ തന്നെ അസഭ്യ വർഷങ്ങൾ പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അവർ സംഘടിതമായിട്ട് വന്നിട്ടാണ് ഒരു പ്രകോപനമില്ലാതെ ഞങ്ങൾ ഒരു ഞങ്ങൾ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുക, ഞങ്ങളോട് നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് നിർത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ളത് എല്ലാം അവർക്ക് തോന്നും പോലെ ചെയ്യാമെന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ഞങ്ങളെ ആക്രമിക്കാനുള്ള കാരണം എന്താണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. അവർ ചെയ്യേണ്ടതല്ല, അവർ പിന്നെ അത് ആരാണ് തന്നിട്ടുള്ളത് അവരോട് സംസാരിച്ചിട്ട് അവരാണ് അതിന് പരിഹാരം കാണേണ്ടത്. അവരോട് സംസാരിക്കാൻ അവർക്ക് തയ്യാറല്ല എന്ന് പറയുന്നത്.
സംവിധായകനായ പൗർണമി ശങ്കർ ഈ വർഷം കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുശ്രേഷ്ഠ പുരസ്കാര ജേതാവാണ്. എഴുപത്തിരണ്ടുകാരനായ ഇദ്ദേഹത്തെ ആക്രമിക്കാനെത്തിയപ്പോഴാണ് നടിമാരെയും ആക്രമിച്ചത്.
അപ്പോൾ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാവണേ. ഇന്നൊരു പന്ത്രണ്ടര ഒരു മണിയോട് ആ ഒരു സമയത്തിനടുത്തായിട്ട് ഞങ്ങളിവിടെ ക്യാമ്പ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ മാഷ് ചെയർമേലിരിക്കുവാണ്. മാഷിനെ എഴുന്നേറ്റ് നിന്ന് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ലെന്ന് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്.
അപ്പം അവർ കയറി വന്നപ്പോൾ നമ്മൾ എന്തിനാ വന്നതെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ ഓർത്തു ഇങ്ങനെ റിഹേഴ്സൽ നടക്കുന്ന സമയത്ത് സാധാരണ എല്ലാവരും തന്നെ വരാറുണ്ട്. അപ്പോൾ അതുപോലെ ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതായിരിക്കും എന്നാണ് വിചാരിച്ചത്, നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പെട്ടെന്ന് തന്നെ റേസായി സംസാരിച്ചു. കഴിഞ്ഞ് മൈക്ക് വന്ന് മറ്റേ ബോക്സ് സാധനങ്ങളും വന്ന് ഉന്തിയിട്ടു. അപ്പോൾ മാഷ് മാഷിൻ്റെ അടുത്തേക്ക് ഓടി വന്നു, ഒരുത്തൻ മാഷിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഇവിടെ മുരളിച്ചേട്ടൻ അവിടെ ക്യാമ്പിലുള്ളവരെയൊക്കെ കയറി ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ മാഷിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ ചാടി അങ്ങ് ഓടി അങ്ങ് ചെന്നു, ഒന്ന് ചെയ്യില്ലെന്ന് മാഷ് അങ്ങ് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഓടിച്ചെന്നു. അപ്പോഴത്തേക്ക് ഓടിച്ചെന്ന വഴി എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. അപ്പോൾ ഇങ്ങനെ അങ്ങ് തള്ളിയിട്ട് നെഞ്ചിനെ കൊണ്ടു. അപ്പോൾ ഞാൻ മറിഞ്ഞു വീണപ്പോഴത്തേക്കും പുള്ളിക്കൊരു മോനുണ്ട്. ആ മോൻ ഓടി വന്നിട്ട് പിന്നെ എന്നെ ഇവിടെയൊക്കെ ചവിട്ടുകയൊക്കെ ചെയ്തു, നാഭിക്ക് ചവിട്ടി. അപ്പോൾ ഇതുപോലെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ പലരും പല സ്ഥലത്തു നിന്ന് തന്നെ വരുന്ന ആൾക്കാരാണ്. ഇതുകൊണ്ട് അന്നം കഴിക്കുന്ന ആളുകളാണ് നമ്മളപ്പം. എന്നെ സംബന്ധിച്ച് എനിക്ക് വേറൊരു ജോലിക്ക് പോകാൻ പറ്റത്തില്ല. നാടകം കൊണ്ട് മാത്രം ഇത്രയും വർഷമായിട്ട് ഞാൻ ജീവിക്കുന്നതാണ്. ഇതുപോലെ ഒരവസ്ഥ നാളെ ഇന്നിപ്പോൾ ഞങ്ങളല്ലെങ്കിൽ വേറൊരു സമിതി വന്നാലും ഇതുപോലെ ഒരവസ്ഥ ഇനി ജീവിതത്തിൽ ആർക്കും ഉണ്ടാകാൻ പാടില്ല. അവരിത് മന അവർ പ്ലാൻഡായിട്ട് തന്നെ വന്നാൽ തന്നെ നമുക്ക് പറയാം. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് വന്ന ഒരാൾക്കും ഇങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാവേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇതിപ്പം ഇതുപോലെ മറ്റൊരാൾക്കൊരവസ്ഥ വരരുത്, അതിന് വേണ്ടിയാണ് നമ്മുടെ ഒരു ശ്രമം.
അക്രമത്തിനുശേഷം വടകര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.